സാറേ, ഞങ്ങൾ ക്രിമിനൽ ആക്ടിവിറ്റി.
ഒരു ദിവസം പോലും ഒരു കാര്യം പ്രവർത്തിക്കരുത്. യൂണിയന്റെ പണിയൊക്കെ യൂണിയൻ ഓഫീസിൽ കാണിക്കരുത്.
ഇതേ ജയിലിൽ പോയാലും ഞങ്ങൾക്ക് തടസ്സമില്ല
യൂണിയന്റെ പണിയൊക്കെ വെളിയിൽ കാണിച്ചാൽ മതി. മര്യാദയ്ക്ക് നിന്നോണം.
സാറേ, ജയിലിൽ പോയാലും ഞങ്ങൾക്ക്
ഇത് വേറിട്ടല്ല, ചൊവ്വ പത്താർക്ക് പോകത്തില്ല.
പ്രശ്നമില്ല. ആ ഉദ്യോഗസ്ഥർ നോട്ടീസ് കൊടുത്തിട്ടില്ല.
എഴുതുമ്പോ വളഞ്ഞ വഴി എഴുതിയാലുണ്ടല്ലോ, മര്യാദ കാണിക്കാൻ നിൽക്കരുത്.
ഏ ഏ ഇവിടെ ഇവിടെ സാറേ, എഴുതി കാണിച്ചാട്ടെ, ഒന്ന് എഴുതി ഞങ്ങൾ അറസ്റ്റ് ചെയ്യും.
മര്യാദ
ഞങ്ങള്
സൂപ്രണ്ടിനോടാ പറയുന്നത്. സൂപ്രണ്ടിന്റെ എഴുതിയേ കൈപ്പട അറിയാം, ചൊവ്വ പോകത്തില്ല.
യു ഡി എഫിൻ പ്രതിഷേധം.
യു ഡി എഫിൻ പ്രതിഷേധം.
ആരെയും അട്ടിമറിക്കാനല്ല,
അഴിമതി കൊണ്ട് ഈ പഞ്ചായത്ത്
അഴിമതി കൊണ്ട് ഈ പഞ്ചായത്തിനെ
അഴുക്കുചാല് എറിഞ്ഞവരെ, ഇടതന്മാരെ കള്ളന്മാരെ, ഇടതന്മാരെ കള്ളന്മാരെ, കള്ളന്മാരെ കൊള്ളക്കാരെ, നിങ്ങൾക്കെതിരെ ഈ സമരം, നിങ്ങൾക്കെതിരെ ഈ സമരം.
അഴുക്കുചാലിൽ എറിഞ്ഞവരെ, ഇടതന്മാരെ കള്ളന്മാരെ, ഇടതന്മാരെ കള്ളന്മാരെ, കള്ളന്മാരെ കൊള്ളക്കാരെ, നിങ്ങൾക്കെതിരെ ഈ സമരം, നിങ്ങൾക്കെതിരെ ഈ സമരം.
ഷോപ്പിംഗ് മാളിൽ പേര് പറഞ്ഞ് കോടികൾ കോടികൾ കൊള്ളയടിച്ച്, കോടികൾ കോടികൾ കൊള്ളയടിച്ച്
ഷോപ്പിംഗ് മാളിൽ പേര് പറഞ്ഞ് കോടികൾ കോടികൾ കൊള്ളയടിച്ച്, കോടികൾ കോടികൾ കൊള്ളയടിച്ച്
പഞ്ചായത്തിന് അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ.
അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ.
U D F Zindabad, U D F Zindabad.
U D F Zindabad, U D F Zindabad.
C P എമ്മിന്റെ തന്നെ ഏരിയ കമ്മിറ്റിയുടെ അംഗവും വർഗ ബഹുജന പ്രസ്ഥാനങ്ങളിലെ ഒരു പാർട്ടിയുടെ നേതാവുമായിട്ടുള്ള സി പി എമ്മിന്റെ തന്നെ ഒരു നേതാവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകി. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ വൻ അഴിമതിയാണ് നടക്കുന്നതെന്ന്. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ കെട്ടിട നമ്പർ കൊടുക്കുന്നതിനും അല്ലെങ്കിൽ ബിൽഡിംഗ് പെർമിഷൻ കൊടുക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നതിൽ വൻ അഴിമതിയാണെന്ന് ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി പറഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫെബ്രുവരി മാസം യു ഡി എഫ് അംഗങ്ങൾ കൊടുത്തൊരു പരാതി വിജിലൻസിൽ നിലനിൽക്കുകയാണ്. കാരണം ഇവിടെ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള കാലയളവിൽ അഴിമതി നടന്ന അഞ്ച് കെട്ടിടങ്ങളുടെ പേര് വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് ആ പരാതി ഞങ്ങൾ നൽകിയത്. ആ പരാതിയിൽ ഇടതുപക്ഷത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു, ഇടതുപക്ഷ സഹയാത്രികർ ഉണ്ടായിരുന്നു, ഇവിടെയുള്ള മുതലാളിമാരുണ്ടായിരുന്നു. ഈ അഴിമതി കെട്ടിടങ്ങൾ കൊടുത്തതൊക്കെയും ഇവിടെയുള്ള മുതലാളിമാർക്കാണ്. പാവപ്പെട്ട ഒരാൾക്ക് പോലും ഇവിടെ അനധികൃതമായി നമ്പർ നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, നിയമാനുസൃതമായി കിട്ടേണ്ടുന്ന നമ്പർ പോലും വളരെ വൈകിയാണ് കിട്ടുന്നത്. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിച്ചു. അന്ന് ഞങ്ങൾ ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്ന് പറഞ്ഞ് ഞങ്ങളെ അധിക്ഷേപിക്കാൻ തയ്യാറായവർ ഇന്ന് രാജിവെക്കാൻ തയ്യാറുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ ഇത്തരത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ കൊടുത്ത പരാതി പഞ്ചായത്ത് സെക്രട്ടറിയോ പഞ്ചായത്തിന്റെ പ്രസിഡന്റോ വികസന കാര്യ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനോ പരിശോധിക്കേണ്ടിയിരുന്നു. അത് പരിശോധിക്കാതെ വേണ്ട ഇനാമുകൾ കൈപ്പറ്റിക്കൊണ്ട് വേണ്ടപ്പ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടപ്പെട്ട രീതിയിലുള്ള കൃത്രിമം കാണിക്കുന്നതിനുള്ള നടപടി കൈക്കൊണ്ടതിന്റെ അടിസ്ഥാനത്തിൽ സി പി എമ്മിൽ നിന്ന് പോലും പരാതികൾ ഉയർന്നു വന്നിരിക്കുകയാണ്.
ആ പരാതി നൽകിയിരുന്നത് നവകേരള സദസ്സിലാണ്. അത് വിജിലൻസ് അന്വേഷിക്കുമോ എന്ന് ഞങ്ങൾക്കറിയാം. അത് അന്വേഷിച്ചില്ലെങ്കിൽ അതിന്റെ കോപ്പിയും ഞങ്ങൾ നൽകിയ കോപ്പിയും വെച്ച് ഞങ്ങൾ കേരള ഹൈക്കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ വേറെ പിന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഒരു കെട്ടിടത്തിന് പാർഷ്യൽ കംപ്ലീഷൻ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് നൽകിയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ കൊടുത്ത പരാതിയിൽ മെൻഷൻ ചെയ്ത് പറഞ്ഞിരുന്നു, പത്തനാപുരത്ത് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയൊരു മുതലാളിയുടെ ഇടതുപക്ഷ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാളുടെ കെട്ടിടത്തിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു. അതിന്റെ പകുതിയെ പണിയായിട്ടുള്ളായിരുന്നു. ആ സമയത്ത് പാർഷ്യൽ കംപ്ലീഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തത്. അവിടെ ഫയർ എൻ ഒ സി വാങ്ങിച്ചിട്ടില്ല. ഫയർ എൻ ഒ സി വാങ്ങിക്കാതെ നിയമവിരുദ്ധമായി ചട്ടവിരുദ്ധമായി കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ മറ്റു പരിപാടികൾ സ്പോൺസർ ചെയ്യിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിന്നും കൈക്കൂ